Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഒരു ആറര ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. ഇപ്പോഴത്തെ രാവിലെ അതാണ് കേട്ടോ സമയം, കാരണം വെക്കേഷൻ ആണല്ലോ. അപ്പം ഞാൻ ദാ രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ ബാൽക്കണിയിലേക്കാണ് പോയേക്കുന്നത്. ഇന്നലെ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. ചെടികളൊക്കെ കണ്ടോ, വെള്ളത്തിൽ കുളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ മേളിലേക്ക് കയറിയതിൻ്റെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വാഷിംഗ് ഉണ്ട്. അപ്പോൾ ഉച്ച കഴിഞ്ഞാകുമ്പോൾ നമുക്ക് മടിയാവും കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അലക്കാനായിട്ട്. അപ്പോൾ വൈറ്റൊക്കെ കുറച്ച് അലക്കാനായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മെഷീനിൽ ഇടാൻ വേണ്ടിയാണ് കയറിയത്. അപ്പോൾ കയറിയ കൂട്ടത്തിൽ ഇതാ ഈ ഒരു സൈഡിൽ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. മിക്കപ്പോഴും ഞാൻ മിസ്സായി കളയുന്നൊരു സ്ഥലമാണ് കേട്ടോ. കാരണം ഇടക്ക് ഇതേപോലെ ചെടി നനക്കാൻ വിട്ടുപോകുന്നൊരു സ്ഥലമാണ്. കാരണം ഇവിടെ ഭയങ്കരമായിട്ട് വെയിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇടയ്ക്ക് ഇതേപോലെ നല്ല വെയിൽ വരുമ്പോൾ പണിയും കിട്ടും കേട്ടോ. നമ്മുടെ അതേ പുതിനയിലൊക്കെ വാടി നിൽക്കുവാണ്. അപ്പൊ ഇവിടെയും കൂടി ഒന്ന് കയ്യോടെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാഷിംഗ് ഒക്കെ അത്യാവശ്യം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ വൈറ്റ് മാത്രമേ ഞാൻ അലക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി ഡ്രസ്സ് അലക്കാനായിട്ടില്ല. അപ്പൊ ദാ ആലിമും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് എല്ലാം ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് ആഹിലിന്റെയും ആലിമിന്റെയും മാത്രമേ ഉള്ളൂ വൈറ്റ് ഡ്രസ്സുകൾ. അപ്പൊ അതൊന്ന് വേഗം ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ചെറുതായിട്ട് ചെടികളൊക്കെ ഒന്ന് നോക്കിയേട്ടോ. ഇന്നലെ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്താണല്ലോ, വളം ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത്. അപ്പൊ നനവൊക്കെ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോ കാര്യമായിട്ട് നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാ സൈഡിലേക്കും നമ്മുടെ വളം എത്തിയിട്ടില്ല കേട്ടോ. ഞാൻ അത്യാവശ്യം തന്നെ നല്ലപോലെ വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു സൈഡിൽ നിൽക്കുന്ന ചെടിക്കൊന്നും വളം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം അടുത്ത് തന്നെ നമ്മുടെ ബയോബിൻ നിറയും. അപ്പം അന്നേരം ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ ഞാൻ അത്യാവശ്യം ഇട്ടിട്ടുണ്ട്. ഇതിപ്പോ അടുത്ത ഫ്ലവറിങ് വന്നു തുടങ്ങാം കേട്ടോ. ഈ ഒരു പീച്ച് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മഴയിൽ കുളിച്ച് നിൽക്കുന്നത് നല്ലപോലെ വെള്ളമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദാ കുറച്ച് ഫ്ലവറൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മളുടെ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ഞാൻ ദാ ഉച്ചക്കത്തേക്കുള്ള കറി റെഡിയാക്കാണ് കേട്ടോ. അപ്പൊ അടുത്ത വീട്ടിലെ ചേച്ചി ചക്ക തന്നിട്ടുണ്ടായിരുന്നു. ഇടിയൻ ചക്ക ഉണ്ടല്ലോ നമ്മളുടെ, എന്താണ് ചെറിയ പ്രായത്തിലെ ചക്ക. അപ്പൊ ദാ അതൊക്കെ ഒന്ന് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഇടക്ക് വന്ന കൈ ഹസ്ബൻഡിന്റെ ആട്ടോ. ഹസ്ബൻഡ് അപ്പുറത്ത് ബീഫ് വെക്കുന്നുണ്ട്. അപ്പൊ അത് വേപ്പിലെടുക്കാൻ വേണ്ടി വന്നതാണ് ഇപ്പുറത്തേക്ക്. രണ്ടുപേരും കൂടി ഒരേ സമയം നിന്ന് കുക്ക് ചെയ്താൽ റെഡിയാവില്ല, കാരണം അടുത്തടുത്താണല്ലോ. അപ്പം ഞാൻ അകത്താണ് ചെയ്യുന്നത്, ഹസ്ബൻഡ് പുറത്ത് ബീഫ് കറിയും റെഡിയാക്കുന്നുണ്ട് കേട്ടോ.
ഫസ്റ്റത്തെ ഒരു വിസിൽ വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ലപോലെ വെന്തിട്ടുണ്ടാവും. കാരണം ചെറുതാണല്ലോ, അധികം മൂപ്പൊന്നുമില്ല. അപ്പം ഞാൻ വേഗം അതൊരു മൺചട്ടിയിൽ കറിയാക്കാൻ നോക്കാം കേട്ടോ. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെയൊക്കെ തന്നെയാണ്. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം തേങ്ങയുടെ മിക്സാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയിൽ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്തിട്ടുണ്ട്. ഉള്ളി കുറച്ചധികം ചേർത്തിട്ടുണ്ട് കേട്ടോ. മുളക് മുളകും നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതങ്ങോട്ട് ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കയും കൂടി അങ്ങോട്ട് ചേർത്ത് ഇളക്കും കേട്ടോ. അത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റും ആണല്ലോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് വെക്കുമ്പോൾ ആഹിൽ കഴിക്കില്ലല്ലോ. അപ്പോൾ ആഹിലിനാണ് മെയിൻലി ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പുറത്ത് മോര് കറിയാണ് ആ ഒരു കലത്തിലിരിക്കുന്നത്. അപ്പോൾ ആഹിലിന് രണ്ട് കറിയുമുണ്ട്, ബീഫും വെക്കുന്നുണ്ട്. അപ്പോൾ ബീഫൊക്കെ വെക്കുമ്പോൾ നമുക്ക് അഡീഷണൽ വേറെ കറി ഉണ്ടാക്കണമല്ലോ, ആഹിൽ കഴിക്കില്ല. അപ്പോൾ ഈ ഒരു ഇടിയൻ ചക്ക, ഞങ്ങളിവിടെ ഇടിയൻ ചക്ക എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ ഈ ഒരു ഇടിയൻ ചക്ക നമ്മൾക്ക് വൈകുന്നേരം കട്ടൻ ചായക്കൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പാൽ ചായക്ക് അത്ര അങ്ങോട്ട് കോമ്പിനേഷൻ അല്ല, കട്ടൻ ചായക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വേവാനായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേ വെന്തതാണ് ഓൾറെഡി, എന്നാലും നമ്മളുടെ അരപ്പൊക്കെ എല്ലായിടത്തേക്കൊന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഡ്രൈ ഫോമിലാണ് ഇരിക്കുന്നത്. അപ്പം ഇത്തിരി വെള്ളം കൂടി ഉണ്ടെങ്കിൽ അങ്ങോട്ട് എല്ലായിടത്തേക്കും നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കാരക്ക ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാരക്കയും കൊണ്ട് എന്താണ് ചമ്മന്തി അരക്കാന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ആഹിലിന് ഇഷ്ടമാണ് ഉപ്പിലിട്ടത്, എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ കാരക്ക അത്യാവശ്യം നല്ലപോലെ ആയിട്ടുണ്ട്, നല്ലപോലെ ഉപ്പും എരിവൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാരക്ക എടുത്തിട്ട് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും വെളിച്ചെണ്ണയും ഒക്കെ ചേർത്തിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് ഈ ഒരു കാരക്ക ചാലിച്ചയിലിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ഇതാ അപ്പം നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ പുട്ടും ചിങ്ങമ്പഴമായിരുന്നു കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇതാ ബീഫ് റെഡി ആയിട്ടുണ്ട്. ചോറ് അത്യാവശ്യം ആയിട്ടുണ്ട്, എങ്കിലും ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ചക്കക്കുരു ഉണ്ട്. അപ്പോൾ ചക്കക്കുരു ഞാൻ വൈകുന്നേരം ചക്കക്കുരു വേവിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇടിയൻ ചക്ക നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ആഹിലിനുള്ള സ്പെഷ്യൽ മോരുകറിയും ഉണ്ട്. അപ്പോൾ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചാൽ മാത്രം മതി. അപ്പം ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. ഇപ്പം എല്ലാ കറികളും ആയിട്ടുണ്ട്, ഇനിയിപ്പോൾ അങ്ങോട്ട് കഴിച്ചാൽ മാത്രം മതി.
ഈ കറികളെല്ലാം തന്നെ നല്ല എരിവായിരുന്നു കേട്ടോ. ബീഫാണെങ്കിലും ചമ്മന്തി ആണെങ്കിലും ഒക്കെ നല്ല എരിവായിരുന്നു. കൊണ്ട് ആലും ഒന്നും കഴിച്ചേ ഇല്ല. പിന്നെ ഞാൻ എന്താ പതിവ് പോലെ മുട്ട ചിക്കി ചോറ് മിക്സ് ചെയ്ത് കൊടുക്കാന്ന് ഓർത്തു. നമ്മളുടേതാ നിശാഗന്ധി അത്യാവശ്യം കുറേ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതും കൂടി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുടിക്കാന്ന് ഓർത്ത് വെച്ചാണ്. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഹസ്ബൻഡ് ഇതാ ഒരു ജ്യൂസായിട്ട് വന്നിട്ടുണ്ട്. ക്യാരറ്റ് ജ്യൂസ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് ജ്യൂസ് ഇപ്പോൾ ഇവിടെ സ്ഥിരമാണ്. അപ്പോൾ ആലിമിനുള്ള ചോറും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന് ചോറും ജ്യൂസ് കൂടിയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോട്ടെ. ജ്യൂസ് എനിക്കാണ് കേട്ടോ, ആലിമിനല്ല. അപ്പോൾ ആലിമൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. ആലിമിനൊന്നും അങ്ങനെ ഇഷ്ടമല്ല. ഇതൊന്നാമത്തെ കാര്യം നമ്മൾ അരിച്ചിട്ടില്ല, ക്യാരറ്റ് അങ്ങനെ തന്നെയാണ്. അപ്പോൾ പിള്ളേർക്കൊന്നും വലിയ ഇഷ്ടമല്ല. ആഹിലൊന്നും കഴിക്കാറില്ല കേട്ടോ. ആഹിലിനെ നിർബന്ധിച്ച് കൊടുക്കലാണ്. പിന്നെ നമ്മളുടെ ടീ റെഡി ആയിട്ടുണ്ട്. നേരിയ ചൂടുള്ളൂ. ഇപ്പം നമ്മൾ ഓൾറെഡി ജ്യൂസ് കഴിച്ചാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിത് എടുക്കുന്നത്. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ചായ വെക്കാം കേട്ടോ. ആറര മണിയായിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം അവിടെ അങ്ങനെ കിടന്നോട്ടോ. ഇനിയിപ്പോൾ പിള്ളേർക്ക് എങ്ങും പോകാനൊന്നുമില്ലല്ലോ. പിന്നെ ദാ ചായക്ക് വെക്കാണ്. ചായക്ക് വെച്ചതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എന്താ ചക്കക്കുരു വേവിക്കാൻ കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആഹിലിന് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ദാ നൈറ്റ് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പഴമാണ്. ആഹിലിന് പഴം കൂട്ടിയാണ് കഴിക്കുന്നത്. ഞങ്ങൾക്ക് ബീഫ് ഓൾറെഡി ഉച്ചക്കത്തെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അത് കൂട്ടി കഴിക്കുകയാണ്. ആലിമിനും ഇതേപോലെ പഴം കൂട്ടിയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ബീഫിന് അത്യാവശ്യം നല്ല എരിവുണ്ട്, പിള്ളേർ കഴിക്കില്ല. വൈകുന്നേരം എടുത്ത ചക്കക്കുരു ഇതാ ഇപ്പോഴാണ് കേട്ടോ എനിക്ക് എടുക്കാൻ പറ്റിയത്. അപ്പോൾ ആഹിലിന് ഇഷ്ടമാണ്. ആഹിലിതാ ഒരു പാത്രത്തിൽ എടുത്തുകൊണ്ട് പോയി കഴിക്കുന്നുണ്ട്. ആലിമിന് അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല, കഴിക്കുമെന്നും തോന്നണില്ല. എന്തായാലും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആരും കഴിക്കുന്നില്ലെങ്കിൽ ഫ്രിഡ്ജിലോട്ട് കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.